ൂച്ച താനാണെ താനാ തീനും താനെ താനാ താനേ താനിനെ താനാനെ താനാ തീനും താനെ താനിനെ താനാനെ താനാ നാനേ ഉച്ചക്ക് ചോറുണ്ണാ നാല് വരും പൂച്ച തല്ലുകൊള്ളിക്കല്ലേ കാടാമ്പൂച്ചേ പൂച്ചയ്ക്ക് ചോറുണ്ണാൻ ആള് വരും പൂച്ച കാടാം കാടാമ്പൂച്ചേ മോന്തിക്ക് കല്ല് കുടിച്ച് വരും നേരം നോക്കിയാലും ഇന്ത്യാലും കുറ്റാ പൂച്ച മോന്തിക്ക് കല്ല് കുടിച്ച് വരും നേരം നോക്കിയാലും ഇന്ത്യാലും കുറ്റാ പൂച്ചേ താനിന്റെ താനാനെ താനാദീനും താനെ താനിനെ താനാനെ താനാണേ दाना ും താനേ താനിനെ താനെ താനാൽപോട്ടൊഴിഞ്ഞൂടാട്ടൊഴിഞ്ഞൂടാ കൈതോലമുള്ളിന്റെ കോറ പൂച്ച കൈതോല കൈതോലമുള്ളിന്റെ കോരാ പൂച്ചേ കിട്ടിയൊന്നും പോയില്ലെങ്കുട്ടികളെ കൂട്ടാണ്ട് കിട്ടേച്ചു പോകാനും വയ്യ പൂച്ച താനെ താന